നമസ്തേ. 10/2/2025 തിങ്കളാഴ്ചത്തെ നക്ഷത്രഫലമാണ് നമ്മൾ നോക്കുന്നത്. എൻ്റെ ഈ നക്ഷത്രഫലം തുടർച്ചയായി ലഭിക്കണമെന്നുള്ളവർ ഈ പോസ്റ്റിൻ്റെ അടിയിൽ എന്തെങ്കിലും ഒരു കമൻറ്റ് സ്റ്റിക്കറായിട്ടോ മറ്റോ ചെയ്യുക തന്നെ വേണം. എങ്കിലാണ് അത് നിങ്ങളുടെ ന്യൂസ് ഫീഡിലേക്ക് വരികയുള്ളൂ. അതേപോലെ വ്യക്തിപരമായ ഫലങ്ങൾ അറിയണമെന്നുള്ളവർ ഇതിനകത്ത് തന്നെ കാണുന്ന എൻ്റെ വാട്സാപ്പ് നമ്പറാണ്, അതിലേക്ക് നിങ്ങളുടെ ഡീറ്റെയിൽ മെസ്സേജ് ചെയ്യുക. ഇനി ഫലങ്ങളിലേക്ക് വരുന്നതിന് മുമ്പ് തൊഴിലുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ മാത്രം ഞാൻ 6 മണിക്ക് പോസ്റ്റ് ചെയ്യുന്നുണ്ട്. അതേപോലെ ഇത് പൊതുവായ ഫലങ്ങളാണ്. എല്ലാ കാര്യങ്ങളും ഏകദേശം വ്യക്തിപരമായ കാര്യങ്ങളൊക്കെ വരത്തക്ക രീതിയിൽ പോസ്റ്റ് ചെയ്യുന്നതാണ്. ഇത് 3 മണിക്കും പോസ്റ്റ് ചെയ്യുന്നുണ്ട്. എല്ലാ ദിവസത്തെയും വീഡിയോ നിങ്ങൾ കാണുക. നമുക്ക് നോക്കാം. 10/2/2020 തിങ്കളാഴ്ച. മേടം രാശിക്കാർക്ക് ശുഭവും ചിങ്ങം, ധനു, മകരം, മീനം രാശിക്കാർക്ക് ഗുണദോഷ സമ്മിശ്രവും കർക്കിടകം, കന്നി, തുലാം, കുംഭൻ രാശിക്കാർക്ക് ദോഷവും ഇടവം, മിഥുനം, വൃശ്ചികം രാശിക്കാർക്ക് കഠിന ദോഷവും ആണ്. ഇനി നമുക്ക് ഓരോന്നും വിശദമായിട്ട് നോക്കാം. മേടം രാശി: അശ്വതി, ഭരണി, കാർത്തിക ആദ്യ കാൽഭാഗം. മേടം രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം എല്ലാ കാര്യങ്ങളിലും ഒരു ഗുണകരമാണ്. വിദ്യാർത്ഥികൾക്കൊക്കെ അനുകൂലമായ സമയമാണ്. അതേപോലെ ബന്ധുജനങ്ങൾ അങ്ങനെയുള്ളവരുടെയൊക്കെ സഹായ സഹകരണങ്ങൾ കിട്ടും. വാക്കുകൾ അനുകൂലമായിരിക്കും. സഹോദര സ്ഥാനികൾ അനുകൂലമായിരിക്കും. അതുപോലെ ധനപരമായ കാര്യങ്ങളിലെല്ലാം മേന്മയുണ്ടാകും. ബന്ധുജനങ്ങൾ, ജീവിത പങ്കാളി ഇവരൊക്കെ അനുകൂലമായിരിക്കും. മക്കളിൽ നിന്ന് അനുകൂലമായ സമീപനം ഉണ്ടാകും. തൊഴിൽ രംഗത്ത് മേന്മയുണ്ടാകും. പൊതുവെ ഒരു ഗുണകരമായ അന്തരീക്ഷമായിരിക്കും മേടം രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം 10-ാം തീയതി. ഇനി കാർത്തിക അവസാന മുക്കാൽ ഭാഗം, രോഹിണി, മകീരം ആദ്യ പകുതി ഭാഗം, ഇടവം. ഇടവം രാശിക്കാർക്ക് ജീവിത പങ്കാളിയിൽ നിന്ന് പൊതുവെ അനുകൂലമായ ഒരു സമീപനമൊക്കെ ഉണ്ടാകും. തൊഴിൽ രംഗത്ത് ആഭരണവുമായി ബന്ധപ്പെട്ട അങ്ങനെയുള്ള തൊഴിലൊക്കെ ചെയ്യുന്ന ആളുകൾക്ക് മേന്മയുണ്ടാകും. തൊഴിലിനെക്കുറിച്ച് ഡീറ്റെയിൽ അറിയുന്നതിന് വേണ്ടി ഞാൻ 6 മണിക്ക് പോസ്റ്റ് ചെയ്യുന്ന നിങ്ങളുടെ തൊഴിൽ മേഖല എന്ന പോസ്റ്റ് നോക്കിയാൽ നിങ്ങൾക്ക് ഓരോ ദിവസവും വരും, ഓരോ ദിവസത്തെയും അറിയാൻ കഴിയും. അപ്പോൾ തൊഴിൽ മേഖലയിൽ ചില ഭാഗങ്ങൾക്ക് അനുകൂലമായ അവസ്ഥയുണ്ടാകും. ആഭരണാദി കാര്യങ്ങളൊക്കെ വിൽക്കുന്നവർക്കൊക്കെ അനുകൂലമായ അവസ്ഥയുണ്ടാവും. മനസ്സ് ഒരു സ്വസ്ഥതയില്ലാത്ത ദിവസമായിരിക്കും ഇടവക്കാരെ സംബന്ധിച്ചിടത്തോളം. അതേപോലെ മനസ്സ് ആരോഗ്യവും അത്ര അനുകൂലമായിരിക്കില്ല. എല്ലാ കാര്യത്തിലും ഒരു ആത്മവിശ്വാസക്കുറവ് അനുഭവപ്പെടും. സഹോദരസ്ഥാനീയർ അത്ര അനുകൂലമൊന്നുമല്ല. ഭൂമി സംബന്ധമായ തൊഴിൽ ചെയ്യുന്നവർക്ക് അനുകൂലമല്ല. ശത്രുദോഷം മൂലമുള്ള പ്രയാസങ്ങളുണ്ടാവും. വിദ്യാർത്ഥികൾക്ക് അനുകൂലമല്ല. ബന്ധുക്കൾ മൂലം പ്രയാസങ്ങളുണ്ട്. വാക്കുകൾ വളരെ ശ്രദ്ധിച്ച് ഉപയോഗിക്കേണ്ട ഒരു ദിവസമാണ്. തൊഴിൽ രംഗത്തും അത്ര അനുകൂലമായ അവസ്ഥയൊന്നുമല്ല പൊതുവെ പറയുമ്പോൾ. ഇനി മിഥുനം രാശി. മകീരം അവസാന പകുതി ഭാഗം, തിരുവാതിര, പുണർതം ആദ്യ മുക്കാൽ ഭാഗം. മിഥുനം രാശിക്കാർക്കും അനുകൂലമായ ദിവസമല്ല തൊഴിൽ രംഗത്ത്. എങ്കിലും വിദ്യാർത്ഥികൾക്കൊക്കെ പൊതുവെ അനുകൂലമായ ഒരു സമയമാണ്. ബന്ധുക്കൾ മൂലം അനുകൂലമായ സ്ഥിതി ഉണ്ടാവും. വാക്കുകൾ മൂലം നല്ല സുഹൃത്തുക്കളെയൊക്കെ ലഭിക്കും. എങ്കിലും ഒരു ഐശ്വര്യക്കുറവ്, ഒരു ശക്തിക്കുറവ്, ആരോഗ്യക്കുറവ് ഒക്കെ അനുഭവപ്പെടുന്ന ഒരു ദിവസമായിരിക്കും. സുഹൃത്തുക്കൾ അത്ര അനുകൂലമൊന്നുമായിരിക്കില്ല. സഹോദര സ്ഥാനീയർ അനുകൂലമായിരിക്കില്ല. ഭൂമി സംബന്ധമായ കാര്യങ്ങൾ നടത്തുന്ന തൊഴിൽ മേഖലയിലുള്ളവർക്കൊന്നും അനുകൂലമല്ല. ധനപരമായി നഷ്ടമുണ്ടാകുന്ന ഒരു ദിവസമായിരിക്കും. തൊഴിൽ രംഗത്ത് തൊഴിലാളികളുമായി കലഹവും അഭിപ്രായ വ്യത്യാസങ്ങളുമൊക്കെ ഉണ്ടാകുന്ന ഒരു ദിവസമായിരിക്കും. മൃഗസംരക്ഷണ മേഖലയിലുള്ളവരും ഒന്ന് ശ്രദ്ധിക്കണം. അതേപോലെ ജീവിത പങ്കാളിയിൽ നിന്ന് മനസ്സിന് പ്രയാസകരമായ അനുഭവങ്ങളും ഉണ്ടാകാം. കുറച്ചൊക്കെ ഇത് ആവർത്തനമുള്ളതായി തോന്നാം. കാരണം ഗ്രഹങ്ങൾ ഒരു രാശിക്കകത്ത് വന്നാൽ അവിടെ നിന്ന് മാറാൻ കുറച്ച് ദിവസമുണ്ടല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ കുറേ ആവർത്തനമായിട്ട് വരും. പക്ഷേ എന്നാലും ദോഷം ഗുണം ദോഷം ഗുണം എന്ന വാക്കുകൾ ചിലപ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ മാറി വരുന്നുണ്ടെന്ന് നിങ്ങൾക്കും നോക്കിക്കഴിഞ്ഞാൽ മനസ്സിലാവും. തൊഴിൽ മേഖലയും മറ്റു കാര്യങ്ങളും സഹോദരന്മാരെ സഹോദരന്മാർ എന്നല്ലേ പറയാൻ പറ്റൂ. സഹോദര അനുകൂലമല്ല, സഹോദര അനുകൂലമാണ് എന്നല്ലേ പറയാൻ പറ്റൂ. ഈ അനുകൂലമാണ് അനുകൂലമല്ല എന്ന പദങ്ങളെ മാറി വരും, ബാക്കിയൊക്കെ ഒരുപോലെ ആയിരിക്കും. അതുകൊണ്ട് അത് ശ്രദ്ധിക്കുക. കമൻറ്റ് ചെയ്യുന്നതിന് മുമ്പ് അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഒന്ന് ശ്രദ്ധിച്ചിട്ട് കമൻറ്റ് ചെയ്യുക. ഇനി കർക്കിടകം രാശി. പുണർതം അവസാന കാൽഭാഗം, പൂയം ആയില്യം. കർക്കിടകം രാശിക്കാർക്ക് ദോഷമുള്ളൊരു ദിവസം തന്നെയാണ്. ഒരാത്മവിശ്വാസക്കുറവ് പൂർണ്ണമായിട്ടും അനുഭവപ്പെടുന്നൊരു ദിവസമായിരിക്കും. ധനപരമായി നഷ്ടമുണ്ടാകുന്ന ദിവസമായിരിക്കും. എന്നാൽ കുടുംബപരമായ ആളുകളിൽ നിന്ന് അംഗീകാരമൊക്കെ കിട്ടും. മക്കളിൽ നിന്ന്, ജീവിത പങ്കാളിയിൽ നിന്നൊക്കെ അംഗീകാരം കിട്ടും. തൊഴിൽ രംഗത്ത് ഒരു മനപ്രയാസം അനുഭവപ്പെടും. സഹോദര സ്ഥാനീയർ അനുകൂലമായിരിക്കില്ല. ബന്ധുജനങ്ങളിൽ നിന്നും അനുകൂലമായിരിക്കില്ല. വിദ്യാർത്ഥികൾക്കും അത്ര അനുകൂലമായ ദിവസം അല്ല. ചിങ്ങം രാശി. മകം, പൂരം, ഉത്രം കാൽഭാഗം. ചിങ്ങം രാശിക്ക് ഗുണദോഷ സമ്മിശ്രമാണ്. സഹോദര സ്ഥാനീയർക്ക് അനുകൂലമായിരിക്കും. അതുപോലെ ജീവിത പങ്കാളി അനുകൂലമായിരിക്കും. സുഹൃത്തുക്കൾ, ബന്ധുക്കളിൽ നിന്നൊക്കെ അനുകൂലമായ സമീപനം ഉണ്ടാകും. അതുകൊണ്ട് തന്നെ പൊതുവെ ദോഷങ്ങളൊക്കെ ആണെങ്കിലും അത് പരിഹരിക്കാനൊക്കെ ആയിട്ട് മറ്റുള്ള സഹായ സഹകരണങ്ങളൊക്കെ കിട്ടും. എന്നാൽ മനസ്സ് ഒരു സ്വസ്ഥത ഉണ്ടാവില്ല. സാമ്പത്തികമായ നഷ്ടങ്ങളുണ്ടാകും. തൊഴിൽ രംഗത്ത് അനുകൂലമല്ലാത്ത സ്ഥിതിവിശേഷമുണ്ടാകും. അതൊക്കെ ശ്രദ്ധിക്കുക. തൊഴിൽ രംഗത്തെക്കുറിച്ച് കൂടുതൽ വിശാലമായിട്ട് അറിയുന്നതിന്, വിശദമായിട്ട് അറിയുന്നതിന് 6 മണിക്കുള്ള പോസ്റ്റ് നോക്കുക. ഇനി കന്നിരാശി. ഉത്തരം അവസാന മുക്കാൽ ഭാഗം, അത്തം ചിത്ര ആദ്യ പകുതി ഭാഗം കന്നിരാശി. കന്നിരാശിയെ സംബന്ധിച്ചിടത്തോളം ദോഷമുള്ള ഒരു ദിവസമാണ് പൊതുവെ. ധനപരമായ നഷ്ടമുണ്ടാകും. കുടുംബത്തിൽ മക്കളുമായിട്ടുള്ള അഭിപ്രായ വ്യത്യാസമുണ്ടാകും. തൊഴിലാളികളുമായിട്ടും ഒക്കെ ചെറിയ അഭിപ്രായ വ്യത്യാസം തൊഴിൽരംഗത്തുണ്ടാകും. അതൊക്കെ ശ്രദ്ധിക്കുക. തൊഴിൽരംഗം അനുകൂലമൊന്നുമല്ല. മനസ്സ് എപ്പോഴും അസ്വസ്ഥമായിക്കൊണ്ടിരിക്കും. ശരീരത്തിനൊരു ക്ഷീണവും അനുഭവപ്പെടും. സഹോദര സ്ഥാനീയർ അത്ര അനുകൂലമൊന്നുമല്ല. അതുപോലെ ഭൂമി സംബന്ധമായ തൊഴിൽ ചെയ്യുന്നവർ അത്ര അനുകൂലമൊന്നുമല്ല. ഇനിയും തൊഴിൽ ഇഷ്ടംപോലെ കിടക്കുകയാണ്. അത് 6 മണിക്കുള്ള പോസ്റ്റ് നോക്കാനായിട്ട് ശ്രദ്ധിക്കാം. അതേപോലെ വിദ്യാർത്ഥികൾക്ക് അനുകൂലമല്ല. ബന്ധുക്കൾ മൂലം ചില പ്രയാസങ്ങളൊക്കെ ഉണ്ടാവും. വാക്കുകൾ തന്നെ ചില വിന വരുത്തി വയ്ക്കും. ജീവിത പങ്കാളിയിൽ നിന്നും അത്ര അനുകൂലമായ സമീപനം കിട്ടില്ല. പൊതുവെ തൊഴിൽ മേഖല അനുകൂലമല്ലാത്ത ഒരു ദിവസമാണ്. എങ്കിലും ദൈവാധീനമുണ്ട് കന്നിരാശിക്കാർക്ക് എന്നുള്ളത് കൊണ്ട് ഒരു പരിധി വരെ എല്ലാ കാര്യങ്ങളും അത്യാവശ്യ കാര്യങ്ങളൊക്കെ നടന്നു കിട്ടുകയും ചെയ്യും. തുലാം രാശി. ചിത്ര അവസാന പകുതി ഭാഗം, ചോതി വിശാഖം ആദ്യ മുക്കാൽ ഭാഗം. ഒരു ആത്മധൈര്യമൊക്കെ ഉണ്ടാകുന്ന ഒരു ദിവസമാണ് തുലാം രാശിക്ക്. അതേപോലെ തൻ്റെ കഴിവുകളിൽ തനിക്ക് വിശ്വാസം ഉണ്ടാകുകയും അത് പൂർണ്ണമായും പ്രകടിപ്പിക്കുകയും ചെയ്യാനുള്ള ആത്മധൈര്യവും ഉണ്ടായി കിട്ടും. വിദ്യാർത്ഥികൾക്ക് പൊതുവെ അനുകൂലമാണ് തുലാം രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം. അതേപോലെ ബന്ധുജനങ്ങൾ അനുകൂലമാണ്. വാക്കുകൾ നല്ല രീതിയിൽ പ്രയോഗിക്കാൻ അനുകൂലമായ ഗ്രഹനിലയൊക്കെയാണുള്ളത്. അപ്പോൾ അതൊക്കെ നോക്കി പ്രയോഗിച്ചാൽ സാമ്പത്തികമായ നേട്ടങ്ങളൊക്കെ ഉണ്ടാകാം. പൊതുവെ ദോഷം സാമ്പത്തിക രംഗത്ത് വരുന്ന ഒരു ദിവസമാണത്. എങ്കിലും വാക്കുകൾ കൃത്യമായി ഉപയോഗിച്ചാൽ അത് അനുകൂലമാക്കാൻ പറ്റും. സഹോദര സ്ഥാനീയർ അനുകൂലമായിരിക്കില്ല. ഭൂമിയുടെ കാര്യത്തിൽ അത്ര അനുകൂലമൊന്നുമല്ല. തൊഴിൽ രംഗത്ത് അനുകൂലമല്ല. ജീവിത പങ്കാളിയിൽ നിന്നും മനസ്സിന് സന്തോഷകരമായ അവസ്ഥയൊന്നും കിട്ടില്ല. അപ്പോൾ പൊതുവെ സ്വസ്ഥത നിറഞ്ഞ ഒരു അന്തരീക്ഷമായിരിക്കും എന്നർത്ഥം. വൃശ്ചികം രാശി. വിശാഖം അവസാന കാൽഭാഗം, അനിഴം തൃക്കേട്ട. വൃശ്ചികം രാശിക്ക് കഠിന ദോഷമുള്ള ദിവസമാണ്. എങ്കിലും ദൈവാധീനമുള്ളത് കൊണ്ട് ഈ ദോഷമൊക്കെ ഒരു പരിധി വരെ കുറയും. എങ്കിലും ദോഷം തന്നെയായിരിക്കും. കുടുംബജീവിതത്തിൽ ഒരു സ്വസ്ഥതയും സമാധാനവും ഒന്നും ലഭിക്കാത്തൊരു ദിവസമായിരിക്കും അത്. എങ്കിലും എല്ലാ കാര്യങ്ങളിലും ഒരു ആത്മവിശ്വാസം നിലയിലേക്കും. എന്നാൽ ഒരു കാര്യം ചെയ്യണമെന്ന് തോന്നുന്നു, ആത്മവിശ്വാസം ഉണ്ടായിട്ട് കാര്യമില്ല, ഒരു കാര്യം ചെയ്യാനുള്ള മനസ്സ് ഉണ്ടാവില്ല. സഹോദര സ്ഥാനീയർ അനുകൂലമല്ല. ധനപരമായ കാര്യങ്ങളിൽ ചില പ്രയാസങ്ങളൊക്കെ ചെറിയ തോതിലൊക്കെ ഉണ്ടാകുകയും ചെയ്യും.
ഭൂമി സംബന്ധമായ കാര്യങ്ങൾ അനുകൂലമായിരിക്കില്ല. ശത്രുദോഷം മൂലം ചില പ്രയാസങ്ങളുണ്ടാവും. അതേപോലെ വിദ്യാർത്ഥികൾക്ക് അനുകൂലമല്ല. ബന്ധുക്കൾ, സുഹൃത്തുക്കൾ ഇവരൊന്നും അനുകൂലമായിരിക്കില്ല. തൊഴിൽ രംഗത്തും ചില പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും ഒക്കെ ഉണ്ടാകും. ലഹരി പദാർത്ഥങ്ങളൊക്കെ ഉപയോഗിക്കുന്നവർ പ്രത്യേകം ശ്രദ്ധിച്ചില്ലെങ്കിൽ അപകടമുണ്ടാകും. ധനുരാശി, മൂലം, പൂരാടം, ഉത്രാടം ആദ്യ കാൽഭാഗം. ധനുരാശിക്ക് ഗുണദോഷ സമ്മിശ്രമാണ്. സുഹൃത്തുക്കൾ അനുകൂലമായിരിക്കും, ബന്ധുജനങ്ങൾ അനുകൂലമായിരിക്കും, വിദ്യാർത്ഥികൾക്കൊക്കെ അനുകൂലമായിരിക്കും. ജീവിത പങ്കാളിയിൽ നിന്ന് അനുകൂലമായ സമീപനമൊക്കെ ഉണ്ടാവും. തൊഴിൽ രംഗത്തും വലിയ ദോഷമില്ലാതെ ഉണ്ടാവും. എന്നാൽ പിതൃസ്ഥാനീയർ അത്ര അനുകൂലമായിരിക്കില്ല. അവരിൽ നിന്ന് മനസ്സിന് വിഷമമുണ്ടാകുന്ന ചില അവസ്ഥകളുണ്ടാവും. സഹോദര സ്ഥാനീയരും അങ്ങനെയായിരിക്കും. ധനപരമായ ചില നഷ്ടങ്ങളൊക്കെ ഉണ്ടാകും. തൊഴിൽ മേഖല, മൃഗസംരക്ഷണ മേഖലയിലൊക്കെ വർക്ക് ചെയ്യുന്നവർക്ക് വളരെ പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും ഉണ്ടാകും. വിശദമായ തൊഴിൽ മേഖല അറിയുന്നതിന് വേണ്ടി 6 മണിയിലെ പോസ്റ്റ് നോക്കാനായിട്ട് ശ്രദ്ധിക്കുക. മകരം, ഉത്രാടം അവസാന മുക്കാൽ ഭാഗം, തിരുവോണം, അവിട്ടം ആദ്യ പകുതി ഭാഗം. മകരം രാശിക്ക് ദൈവാധീനമുള്ള ദിവസമാണെങ്കിൽ പോലും ഗുണദോഷ സമ്മിശ്രമാണ് ഫലങ്ങൾ പൊതുവെ. ഈശ്വരാധീനമൊക്കെ ഉണ്ട്. മക്കളിൽ നിന്നും ജീവിത പങ്കാളിയിൽ നിന്നും അനുകൂലമായ ഒരു സമീപനമൊക്കെ ഉണ്ടാകും. സാമ്പത്തികമായ ചില നഷ്ടങ്ങളൊക്കെ ഉണ്ടാകുന്ന ദിവസമാണ്. എങ്കിലും ആത്മധൈര്യവും ആത്മവിശ്വാസവും ഒക്കെ എല്ലാ കാര്യത്തിലും ഉണ്ടാകും. എന്നാൽ അംഗീകാരമൊക്കെ മറ്റുള്ളവരിൽ നിന്ന് കിട്ടേണ്ടത് കിട്ടുകയില്ല. സഹോദര സ്ഥാനീയർ അനുകൂലമായിരിക്കില്ല. ധൈര്യവീര്യ പരാക്രമങ്ങളൊക്കെ അല്പം കുറയുന്ന ദിവസമായിരിക്കും. വിദ്യാർത്ഥികൾക്ക് അത്ര അനുകൂലമായ ഒരു ദിവസമല്ല. ബന്ധുജനങ്ങളിൽ നിന്നും സുഹൃത്തുക്കളിൽ നിന്നൊക്കെ മനസ്സിന് പ്രയാസം ഉണ്ടാവും. തൊഴിലാളികളുമായിട്ടൊക്കെ അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടാകാനുള്ള സാധ്യതയും ഉണ്ട്. കുംഭം രാശി, അവിട്ടം അവസാന പകുതി ഭാഗം, ചതയം, പൂരുരുട്ടാതി ആദ്യ കാൽഭാഗം. കുംഭം രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം ദോഷമുള്ള ദിവസമാണ്. എങ്കിലും ആത്മവിശ്വാസമൊക്കെ ഉണ്ടാകും. സഹോദര സ്ഥാനീയരൊക്കെ അനുകൂലമായിരിക്കും. ജീവിത പങ്കാളിയിൽ നിന്ന് അനുകൂലമായ അവസ്ഥയുണ്ടാവും. ആഭരണ സംബന്ധമായ വ്യവസായങ്ങൾ പോലെയൊക്കെ ചെയ്യുന്നവർക്ക് തൊഴിൽ മേന്മയുണ്ടാകും. ബന്ധുജനങ്ങളോ ഒന്നും അത്ര അനുകൂലമായിരിക്കില്ല. സുഹൃത്തുക്കൾ അനുകൂലമായിരിക്കില്ല. വിദ്യാർത്ഥികൾക്കും അത്ര അനുകൂലമല്ല. ദൈവാധീനം വളരെ കുറയുന്ന ഒരു സമയമായതുകൊണ്ട് ധനപരമായ കാര്യങ്ങൾ അത്ര അനുകൂലമല്ല. മക്കളുമായിട്ടൊക്കെ കുടുംബത്തിൽ ചില അഭിപ്രായ വ്യത്യാസങ്ങളുണ്ടാവാം. തൊഴിലാളികളുമായിട്ടൊക്കെ അഭിപ്രായ വ്യത്യാസങ്ങളുണ്ടാവാം. മൃഗവുമായി ബന്ധപ്പെട്ട മൃഗസംരക്ഷണ മേഖലയിൽ തൊഴിൽ ചെയ്യുന്നവർക്കൊന്നും അനുകൂലമായ ദിവസമായിരിക്കില്ല. ഇനി മീനം, പൂരുരുട്ടാതി അവസാന കാൽഭാഗം, ഉത്രട്ടാതി രേവതി. മീനം രാശിക്കാർക്ക് ഗുണദോഷ സമ്മിശ്രം തന്നെയാണ്. ഒരു ആത്മബലവും ഒക്കെ ഉണ്ടാകും. എന്ത് കാര്യവും ചെയ്തു തീർക്കാനുള്ളൊരു ശക്തിയൊക്കെ കിട്ടും. വേണ്ടത് വേണ്ടതുപോലെ ചെയ്തു തീർക്കുകയും ചെയ്യും. എന്നാൽ ചില അംഗീകാരങ്ങൾ കിട്ടാൻ പ്രയാസമായിരിക്കും മറ്റുള്ളവരിൽ നിന്നും. സഹോദര സ്ഥാനീയരൊക്കെ അനുകൂലമായിരിക്കും.
ബന്ധുജനങ്ങൾ അനുകൂലമായിരിക്കും, സുഹൃത്തുക്കൾ അനുകൂലമായിരിക്കും, ജീവിത പങ്കാളിയും അനുകൂലമായിരിക്കും. എന്നാൽ ഈശ്വരാധീനം കുറവായിരിക്കും. തൊഴിൽ രംഗത്ത് അത്ര അനുകൂലമായിരിക്കില്ല. ഇത് ഒരു പൊതുവായ ഫലമാണ്. നിങ്ങളുടെ ജീവിതത്തെ ഒന്ന് മെച്ചപ്പെടുത്താനൊക്കെ ആയിട്ട് ഈ ഫലങ്ങളെ നിങ്ങൾ സ്വീകരിക്കുക. ദോഷം പറഞ്ഞിട്ടുള്ളവർ നാമമൊക്കെ ജപിച്ച് ദോഷത്തെ പരിഹരിക്കുക. സാത്വികമായ പരിഹാര കർമ്മങ്ങളും സാത്വികമായ ചിന്തകളും മനസ്സിൽ വളർത്തിയെടുക്കുക. എല്ലാ ജീവജാലങ്ങളിലും ഉള്ളത് ഈശ്വരൻ്റെ തന്നെ അംശമാണ്. ചില പുഴുക്കളിലാണെങ്കിലും നമ്മളിലാണെങ്കിലുമൊക്കെ അതിനാ ജീവചൈതന്യം കിട്ടുന്നത് ഈശ്വരാംശമുള്ളത് കൊണ്ടാണ്. അതുകൊണ്ട് തന്നെ എല്ലാ ജീവികളിലും ഒരു സമഭാവന ഉണ്ടാക്കിയെടുക്കാനായിട്ട് നമ്മൾ ശ്രമിക്കുക. അതൊരു പുഴുവാണല്ലോ എന്നാൽ അതിനങ്ങോട്ട് തല്ലി കൊന്നു കളയാം എന്നല്ല, അത് അതിൻ്റെ ജീവിതത്തിൽ അങ്ങോട്ട് പൊയ്ക്കോട്ടെ, നമുക്കതിനെ തല്ലി കൊന്നിട്ട് പ്രത്യേകിച്ചൊന്നും കിട്ടാനില്ലല്ലോ എന്ന് ചിന്തിക്കുക. നമ്മളെ നേരിട്ട് ഉപദ്രവിക്കുന്നു അല്ലെങ്കിൽ നമ്മുടെ ജീവിതത്തിന് അപകടം ഉണ്ടാകുന്നു എന്ന അവസ്ഥയിൽ മാത്രമേ നമുക്ക് ഒരു രജോ ഗുണമോ അല്ലെങ്കിൽ തമോ ഗുണമോ സ്വീകരിക്കേണ്ടതുള്ളൂ. അതുവരെ സ്വാത്വിക ഗുണം സ്വീകരിക്കാനും സ്വാത്വികമായ ചിന്തകളെ വളർത്തിയെടുക്കുവാനും സ്വാത്വികമായ ഈശ്വരാരാധനയെ സ്വീകരിക്കാനുമൊക്കെ എല്ലാവരും ശ്രമിക്കുക. നന്നായി നാമം ജപിക്കുക. എല്ലാവരെയും ഈശ്വരൻ അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. എല്ലാവർക്കും നമസ്തേ.